18-ാമത്തെ അടപാട് തന്നെ കേരളത്തിൽ ലീഗിന് ആദ്യമായി ആധുനിക കേരളത്തിൽ അങ്ങനെ പറയേണ്ടി വരും. ഈ അടുത്ത കാലത്ത് ഏറെക്കാലത്തിന് ശേഷം ലീഗിന് തുടർച്ചയായി ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ തലമുറയിൽ ആദ്യമായി ലീഗിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു. എല്ലായിടവും ലീഗിന് അടിവേരിളകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു താലിബാൻ റിപ്പബ്ലിക്കിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയായിരുന്നു ലീഗിന്റെ നേതാവ് സംസാരിച്ചത്. എന്താ പറഞ്ഞത്? PA Muhammad Riyas വേറൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു ജീവിച്ചാൽ അത് വ്യഭിചാരമാണ് പോലും, അത് പറയാൻ നട്ടെല്ല് വേണം പോലും, നട്ടെല്ല്. ആ പറഞ്ഞ മഹാനോട് വിനയപൂർവ്വം ഒരു കാര്യം പറയുന്നു, നട്ടെല്ലുണ്ടെങ്കിൽ തിരികെ വേദിയിലേക്ക് നോക്കി കുഞ്ഞാലിക്കുട്ടീന്റെ മുഖത്ത് നോക്കിയിട്ടായിരുന്നു വ്യഭിചാരം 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 എന്ന് അങ്ങോട്ട് ഓർമ്മിപ്പിക്കേണ്ടിയിരുന്നത്. റിയാസിന്റെ മുഖത്ത് നോക്കിയിട്ടല്ല, പിറകോട്ട് നോക്കിയിട്ടാ.
അന്ന് കേരളത്തിലേക്ക് വരുമ്പോ ആ കപ്പലിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ സഹോദരിമാരെ, പെൺമക്കളെ മാലിക്കുദീനാർക്കും കൂട്ടർക്കും കെട്ടിച്ചു കൊടുത്തതിന്റെ സന്തതി പരമ്പരകളുടെ ഇങ്ങേ തലക്കലാണ് അബ്ദുൽ നാസർ എന്ന ഞാനടക്കമുള്ള ഈ രാജ്യത്തെ മുസൽമാൻ. ഒരമ്മ പറ്റ മക്കളാണ് ഇവിടുത്തെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും. നമ്മുടെ പൂർവികന്മാര് അന്നെന്തേ ജാതി മാറി മതം മാറി കല്യാണം കഴിച്ചപ്പോ ഈ വർത്താനല്ല ഞേ? എന്തേ ഈ വർത്താനല്ല ഞേ? എന്തേ പറയാ ഞേ? മുഗൾ രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയല്ലോ. രാജപുത്ര സ്ത്രീകളെ കല്യാണം കഴിച്ച സാംസ്കാരിക സമന്വയം നടത്തിയ എത്ര രാജാക്കന്മാർ ഈ നാട്ടിലുണ്ട്. എന്നിട്ട് ഇവനിങ്ങനെ വരിക മതം പഠിപ്പിക്കാൻ, വഖഫ് പഠിപ്പിക്കാൻ. ഞാൻ പഠിപ്പിച്ചരാ. കുറ്റിക്കാട്ടിരിയിലേക്ക് വാ, വലിയ ദൂരല്ല. കുറ്റിക്കാട്ടിരി യത്തീംഖാന ആരാ ലീഗ് നടത്തുന്നത്? എത്രയാ കുറ്റിക്കാട്ടിരി യത്തീംഖാനന്റെ കെട്ടിടത്തിന്റെ അടക്കമുള്ള സ്ഥലത്തിനടക്ക വിലം? 2.5 കോടി. നിങ്ങൾ എത്ര വിറ്റ്? 5000 ഉറുപ്പ്യക്ക്. 5000 ഉറുപ്പ്യക്ക് 2.5 കോടിന്റെ സ്വത്ത് ഇല്ലേ? തളിപ്പറമ്പിലെ മുസ്ലിം ലീഗിന്റെ ഓഫീസറല്ലേ വഖഫ് സ്വത്തിന് എത്രയാ വാടക? പറയും നാട്ടുകാരോട് ഇല്ലേ? മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ആ വാടക കൊടുക്കുന്ന ഒരുപാട് മുറിയുണ്ട്. പീഡിയക്കാരോട് ചോദിക്കുക വാടക എത്ര? 30,000 35,000. നാ മറ്റൊരു കിട്ടുന്ന എത്ര? പോയി അന്വേഷിക്കുങ്ങള്. എത്ര എത്ര വഖഫ് സ്വത്ത് കട്ടുമുടിച്ചവരാ മുസ്ലിം ലീഗ്. വഖഫ് സംരക്ഷണ റാലി അല്ല, വഖഫ് കള്ളന്മാരെ സംരക്ഷിക്കുന്ന റാലിയാണ് കോഴിക്കോട് കടപ്പുറത്ത് നടന്നത്. അല്ലാന്ന് പറയാൻ കഴിയോ? എന്താ വഖഫ്? സ്വർഗം മോക്ഷിച്ചിട്ട്, സ്വർഗം ആഗ്രഹിച്ചിട്ട് ഇവിടുത്തെ യഥാർത്ഥ മതവിശ്വാസികൾ അവരുടെ സ്വത്ത് പള്ളിയിലേക്ക് ചെല്ലുക. അതിലും പ്രധാന വിഭാഗം എന്ന് പറഞ്ഞാൽ സുന്നികളാണ് ഇല്ലേ? സുന്നികൾ. ആ സുന്നികൾ കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കുഴപ്പം ഈ രാജ്യത്തില്ല. കാസർഗോഡൊക്കെ ഏറിയ സുന്നി പള്ളിയിൽ ഞാൻ കണ്ടേ. ആ പള്ളിയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകണം, തൊട്ടടുത്ത അമ്പലത്തിലെ ഉത്സവത്തിന് കത്തിക്കണമെങ്കിൽ, ഇവിടെ നേർച്ചക്കുള്ള അരി കൊണ്ടുവരണമെങ്കിൽ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഈ മനുഷ്യന്മാർ ജീവിച്ചേ. എന്താ കാരണം? മാലിക് ബിൻ ദീനാർ ആരാന്നറിയോ നിങ്ങൾക്ക്? ആരാന്നറിയോ? കൊടുങ്ങല്ലൂർ രാജാവിന്റെ അളിയനാ. കൊടുങ്ങല്ലൂർ രാജാവ് അറബികളിൽ നിന്ന് കേട്ടതാണ് മക്കയിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ആരും കാണാതെ മൂപ്പര് മെല്ലെ പോയി പ്രവാചകനെ കണ്ടു, ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നിട്ട് വേഗം അടിയന്തരമായി നാട്ടിലേക്ക് പോരാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പിന്നെ മദീന രാജാവിന്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. അതിലെ രണ്ട് ആങ്ങളമാരുണ്ട്, ഒന്ന് മാലിക് ബിൻ ദീനാർ, ഒന്ന് മറ്റൊരാളും. അങ്ങനെ തിരിച്ച് കേരളത്തിലേക്ക് പോരാൻ ഒരുങ്ങുമ്പോഴാ കൊടുങ്ങല്ലൂർ രാജാവ് അവിടെ വെച്ച് മരിച്ചത്. അത് മരിച്ച് രണ്ട് അളിയന്മാരോടി പുറപ്പെട്ട് ഒരാളുടെ പായ്ക്കപ്പൽ കൊടുങ്ങല്ലൂർ ഇറങ്ങി, മറ്റേയാളുടെ പായ്ക്കപ്പൽ ചുറ്റി ചുറ്റി തമിഴ്നാട്ടിൽ ഇറങ്ങിയത്. അവിടെ ഇറങ്ങിയ സ്ഥലം. അന്ന് കേരളത്തിലേക്ക് വരുമ്പോ ആ കപ്പലിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല.
ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ സഹോദരിമാരെ പെൺമക്കളെ മാലിക്കുദ്ദീനാർക്കും കൂട്ടർക്കും കെട്ടിച്ചു കൊടുത്തതിന്റെ സന്തതി പരമ്പരകളുടെ ഇങ്ങേ തലക്കലാണ് അബ്ദുൽ നാസർ എന്ന ഞാനടക്കമുള്ള ഈ രാജ്യത്തെ മുസൽമാൻ. ഒരമ്മ പറ്റ മക്കളാണ് ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും. നമ്മുടെ പൂർവികന്മാര് അന്നെന്തേ ജാതി മാറി മതം മാറി കല്യാണം കഴിച്ചപ്പോ ഈ വർത്താനല്ല ഞേ? എന്തേ ഈ വർത്താനല്ല ഞേ? എന്തേ പറയാ ഞേ? മുഗൾ രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയാലോ. രാജപുത്ര സ്ത്രീകളെ കല്യാണം കഴിച്ച സാംസ്കാരിക സമന്വയം നടത്തിയ എത്ര രാജാക്കന്മാർ ഈ നാട്ടിലുണ്ട്. എന്നിട്ട് ഇവനിങ്ങനെ വരിക മതം പഠിപ്പിക്കാൻ, വഖഫ് പഠിപ്പിക്കാൻ. ഞാൻ പഠിപ്പിച്ചരാ. കുറ്റിക്കാട്ടിരിയിലേക്ക് വാ, വലിയ ദൂരല്ല. കുറ്റിക്കാട്ടിരി യത്തീംഖാന ആരാ ലീഗ് നടത്തുന്നത്? എത്രയാ കുറ്റിക്കാട്ടിരി യത്തീംഖാനന്റെ കെട്ടിടത്തിന്റെ അടക്കമുള്ള സ്ഥലത്തിനടക്ക വിലം? 2.5 കോടി. നിങ്ങൾ എത്ര വിറ്റ്? 5000 ഉറുപ്പ്യക്ക്. 5000 ഉറുപ്പ്യക്ക് 2.5 കോടിന്റെ സ്വത്ത് ഇല്ലേ? തളിപ്പറമ്പിലെ മുസ്ലിം ലീഗിന്റെ ഓഫീസറല്ലേ വഖഫ് സ്വത്തില് എത്ര വാടക? പറ നാട്ടുകാരോട് ഇല്ലേ? മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ആ വാടക കൊടുക്കുന്ന ഒരുപാട് മുറിയുണ്ട്. പീഡിയക്കാരോട് ചോദിക്കുക വാടക എത്ര? 30,000 35,000. നാ മറ്റോന് കിട്ടുന്ന എത്ര? പോയി അന്വേഷിക്കുങ്ങള്. എത്ര എത്ര വഖഫ് സ്വത്ത് കട്ടുമുടിച്ചവരാ മുസ്ലിം ലീഗ് ഇല്ലേ? ഇവിടെ PSC മുമ്പില്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് എന്ന ബൈക്ക് വന്നിട്ടില്ലല്ലോ. ഈ വഖഫ് സ്വത്തുമായിട്ട് പങ്കിടാൻ PSC മുമ്പുണ്ടോ? നിങ്ങളല്ല ഭരിച്ച് മുത്തവല്ലിമാരാ ഭരിക്കേണ്ടി. ആരാ മുത്തവല്ലി? മായിനാജി. മുന്തിയ ചരക്കല്ലേ മുത്തവല്ലിയെ മായിനാജി ഇല്ലേ? ഞാൻ അതിന്റെ വിശേഷണത്തിലേക്കൊന്നും കിടക്കില്ല. മൂപ്പരൊക്കെ ഭരിച്ചത്. ഒരു PSC communist അതിന്റെ കൂടിയിട്ടില്ല. മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് പറയാണ് ഞങ്ങൾ വഖഫ് സംരക്ഷിക്കും. വഖഫല്ല സംരക്ഷിക്കുന്നത്. കേസ് തുരുതുരെ വരാൻ പോവുക, ഗവൺമെന്റ് അന്വേഷിക്കാൻ പോവുക. നഷ്ടപ്പെട്ട മുഴുവൻ ഭൂമികളും പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കും തിരിച്ചു കിട്ടും. അതാണ് വിശ്വാസികൾക്ക് ഞങ്ങളെ വിശ്വാസം. കമ്മ്യൂണിസ്റ്റുകാർ ഏറാളും വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുണ്ട്. പക്ഷെ എല്ലാ മതവിശ്വാസികളും കമ്മ്യൂണിസ്റ്റാണ് വിശ്വാസ. എന്താ കാരണം? പറഞ്ഞാ പറഞ്ഞത് ചെയ്തിരിക്കും. ചെയ്യുന്നതേ പറയൂ. അതാ കമ്മ്യൂണിസ്റ്റുകാരൻ. ചെയ്യുന്നതേ പറയൂ.
വഖഫ് ബോർഡിലെ PSC നിയമനവുമായി ബന്ധപ്പെട്ട് ബില്ലിനെ ലീഗിന്റെ MLA-മാരും പങ്കെടുത്തു. ലീഗ് നേതാക്കന്മാർ പറഞ്ഞ അഭിപ്രായം എന്താ? ഇത് ഇങ്ങനെ പാസ്സായി PSC നിയമനം വരുമ്പോ ഇപ്പൊ അവിടെ ജോലി എടുക്കുന്നവരുണ്ട്, അവർക്ക് സംരക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ ഉള്ളവർക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ട് PSC നിയമനമാകാമെന്നല്ലേ? എല്ലാ ജനാധിപത്യ പ്രക്രിയയും പൂർത്തീകരിച്ചു. അതിനുശേഷമാണ് ഇതൊരു വികാരപരമായ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നത്. ഇതില് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആദ്യം നിങ്ങളാര് എന്ന് തീരുമാനിക്കണം. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണോ അല്ല ഒരു മതസംഘടനയാണോ, അതാദ്യം തീരുമാനിക്കണം. ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. നമ്മുടെ നാട്ടിലെ മുസ്ലിമിന്റെ ശാക്തീകരണം എടുത്ത് പരിശോധിച്ചാൽ എവിടെയാ മുസ്ലിം എന്ന ലീഗിന് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ മുസ്ലിമിന്റെ ആകെ അട്ടിപ്പറ അവകാശം പോലെ ഇവിടെ നടക്കുക.
ഞങ്ങളെ കൂടെ അണിനിരന്ന മുസ്ലിമില്ലേ? അവരെ കുറച്ച് കാണാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആകെ അട്ടിപ്പറ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഇവർക്ക് ബോധ്യമല്ല പോലും. നിങ്ങളുടെ ബോധ്യം ആര് പരിഗണിക്കുന്നു? ഇന്ത്യയിലെ മുസ്ലിം ലീഗ് എന്താണോ ചെയ്യാനുള്ളത് ചെയ്യും, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. അതേസമയം നിങ്ങൾ ഇങ്ങനെ ഒരു വിദഗ്ധവാദവുമായി വരുന്നു എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് മാറുന്നുമില്ല. അത് മനസ്സിലായിക്കോ?
സമരമുഖത്തേക്ക് കടന്നു വരേണ്ട ഒരു കാലത്ത് അബുവും ചാത്തുക്കുട്ടിയുമെല്ലാം അരിഞ്ഞു വീണ ഇവിടെ കോഴിക്കോട്ടെ കടപ്പുറത്തെ വിശാലമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം വിരമ്പുന്ന മണ്ണ് നിന്നുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ഇതേ നേരത്ത് മുസ്ലിം ലീഗിന്റെ ഏമാന്മാര് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. അതൊരു വിളിച്ചുകൊണ്ട് നടക്കായിരുന്നു ഒരു മുദ്രാവാക്യം. എന്താ മുദ്രാവാക്യം? ചെത്തുകാരൻ കോരന്റെ മോന് സ്ത്രീധനം കിട്ടിയതല്ല കേരളം. കേട്ടാ തോന്നും പാണക്കാട്ടെ വീട്ടിലെ ആളുകൾ ഓതിയെടുത്ത് മന്ത്രിച്ചുണ്ടാക്കിയതാണ് കേരളമെന്ന് തോന്നിപ്പോകും. ഏത് ഹോട്ടലിലെ ബിരിയാണി കഴിച്ചിട്ടാണ് ഇത് പാടുന്നതെങ്കിലും ഒരു കാര്യം ഓർമ്മിപ്പിച്ചോളണം, ഈ ലീഗ് എന്ന് പറയുന്ന സാധനം വയനാട്ടിലുണ്ടാകും. ലീഗ് എന്നിട്ട് വെല്ലുവിളിക്കാണ് അവിടെ എന്നിട്ട്. എന്താ വെല്ലുവിളി? സമുദായത്തിന് വേണ്ടി അങ്ങേറ്റം വരെ പോലും. ഏത് സമുദായം? ലീഗിന് കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തിൽ എത്ര പേർക്ക് ലീഗിനെ അറിയാം? ലീഗ് എന്താണെന്ന് ലീഗിന് നല്ല ബോധ്യം ഉണ്ടാവണം. എന്റെ നാട്ടിൽ ലീഗില്ല. എന്റെ നാട്ടിലെ പിള്ളേരാരെങ്കിലും വിളിച്ചിട്ട് ലീഗ് ലീഗ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കറിയാവുന്ന ആകെ ലീഗ് പ്രീമിയർ ലീഗാണ്. അവിടെ ഈ ലീഗില്ല. എന്റെ പഞ്ചായത്തിൽ ഇന്നേ വരെ ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടില്ല. ലീഗിൽ ഒരംഗം പോലുമില്ല, ഒരംഗം പോലുമില്ല. ഞാൻ പണ്ടത് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പണ്ട് SFI കാലത്തെല്ലാം ഇങ്ങനെ ഈ മലബാറിലേക്കെല്ലാം വന്ന് പ്രസംഗിക്കാൻ തുടങ്ങുമ്പോ, വയനാട്ടിൽ വരുമ്പോ, ഇല്ലെങ്കിൽ കോഴിക്കോട്ടോ മലപ്പുറത്തോ, പ്രത്യേകിച്ച് മലപ്പുറത്തെല്ലാം പോകുമ്പോ നേരിട്ടിരുന്ന വലിയൊരു വെല്ലുവിളി ഈ ലീഗിനെതിരെ പ്രസംഗിക്കണം. സഖാക്കളില്ലെങ്കിൽ സഖാക്കൾ പറയും ലീഗിനെതിരെ ഒന്നും പറഞ്ഞില്ല, പറയാനൊട്ട് എനിക്ക് അറിയില്ലല്ലോ, പറഞ്ഞ് ശരിയല്ല, അറിയാമെങ്കിലല്ലേ ഈ സാധനത്തെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ പിന്നീട് ഞാൻ ഈ ലീഗിനെ കുറിച്ച് മനസ്സിലാക്കാൻ മലപ്പുറത്തുള്ള ചില പ്രഭാഷകരോട് പോയി പഠിച്ചതാണ് എന്താണ് ഈ ലീഗ്. എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. എന്റെ അനുഭവങ്ങളിൽ ലീഗില്ല. ഞാൻ പഠിച്ചു വന്ന ഒരു ക്യാമ്പസിലും MSF ഇല്ല. എന്റെ നാട്ടിലെവിടെയും യൂത്ത് ലീഗില്ല, എവിടെയും ലീഗില്ല. എന്ത് ലീഗ്? ഇവിടുത്തെ ഒരു 2-3 ജില്ലയിലെ ഇട്ടാവട്ടത്തിൽ കിടന്നിട്ട് ലീഗ് പറയാണ്. ഇനി അവിടങ്ങളിൽ എവിടെയാണ് ലീഗിന്റെ അവസ്ഥ? കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളുടെ അട്ടിപ്പേരവകാശം ലീഗിനാരും നിർണയിച്ചു കൊടുത്തിട്ടില്ല. ആരാണ് അട്ടിപ്പേരവകാശം കൊടുത്തത്? കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ ലീഗ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഞാൻ ചോദിക്കുന്നു, ലീഗ് ഇന്നലെ വിളിച്ചു പറഞ്ഞ വൃത്തികേടുകളില്ലേ? ലീഗ് ഇന്നലെ വിളിച്ചു പറഞ്ഞ അധമമായ രാഷ്ട്രീയമില്ലേ? ലീഗ് ഇന്നലെ വിളിച്ചു പറഞ്ഞ അറിവിന്റെ പരാജയങ്ങളില്ലേ? ആ ആശയങ്ങളുടെ പാപഭാരവും പേറിയാണ്, അതുപോലുള്ള മലിന മനസ്സുമായിട്ടാണ് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന നല്ലവരായ മുസ്ലിങ്ങൾ നടക്കുന്നതെന്ന തെറ്റിദ്ധാരണയുടെ പുരപ്പുറത്തു കയറി താമസിക്കുകയാണ് ലീഗ്. അങ്ങനെയാണ്.
ലീഗ് കരുതുന്നത് കേരളം താലിബാനായി എന്നാണ്. താലിബാൻ റിപ്പബ്ലിക്കിൽ നിന്ന് പ്രസംഗിക്കുന്നത് പോലെയാണ് ഇന്നലെ ലീഗിന്റെ നേതാക്കൾ ഇവിടെ ഈ കടപ്പുറത്ത് നിന്ന് പ്രഖ്യാപിച്ചത്. താലിബാന്റെ ശബ്ദമായിരുന്നു ലീഗിന്, RSSന്റെ ശബ്ദമായിരുന്നു ലീഗിന്. സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു ലീഗ്, ഞങ്ങൾ ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങളൊരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങളൊരു വർഗീയ സംഘടനയാണ്, ഞങ്ങളൊരു വർഗീയ സംഘടനയാണെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയായിരുന്നു ഇന്നലെ വൈകുന്നേരം. അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചോദിച്ചത്. അതിന് മാന്യമായി അങ്ങ് പറഞ്ഞേക്കുന്നത്. ലീഗ് നേരിടേണ്ട ചോദ്യം അതാണ്. ലീഗ് ഒരു മതസംഘടനയാണോ? അല്ല, മതമൗലികവാദ സംഘടനയാണോ? പണ്ടുള്ള ലീഗ് ഇങ്ങനെയായിരുന്നില്ല. ലീഗ് ഇങ്ങനെയായിരുന്നില്ല ഒരു കാലത്ത്. ഞാൻ പറഞ്ഞല്ലോ, 1992 ഡിസംബർ 6 ബാബരി തകർത്തപ്പോൾ പോലും നാവനക്കമില്ലാതിരുന്ന ലീഗ്, ധീരമായ അഭിപ്രായം പറയാൻ കഴിയാതിരുന്ന ലീഗ്, അഭിപ്രായം പറയേണ്ട ഒരു ഘട്ടത്തിലും അഭിപ്രായം പറയാതിരുന്ന ലീഗ് ഇപ്പോഴെന്തുകൊണ്ട് വർഗീയമായി സംസാരിക്കുന്നു? അതാണ് പറയുന്നത്, വിഷലിപ്തമായ വർഗീയത ലീഗിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. എന്തുകൊണ്ട് വരുന്നു? ഒരൊറ്റ കാരണമേ ഉള്ളൂ, അടിവേരിളകാണ്. 18-ാമത്തെ അട്ടപ്പാട് തന്നെ കേരളത്തിൽ ലീഗിന് ആദ്യമായി ആധുനിക കേരളത്തിൽ അങ്ങനെ പറയേണ്ടി വരും, ഈ അടുത്ത കാലത്ത് ഏറെക്കാലത്തിന് ശേഷം ലീഗിന് തുടർച്ചയായി ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കളുടെ തലമുറയിൽ ആദ്യമായി ലീഗിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു. നാമമാത്രമായ വോട്ടിനാണ് ലീഗിന് അപൂർവ MLA-മാർ വരെ ജയിച്ചു വന്നിരിക്കുന്നത്. എല്ലായിടവും ലീഗിന് അടിവേരിളകുന്നു. ഈ മലപ്പുറത്തിനപ്പുറത്ത് ലീഗ് എവിടെയും, തൃശ്ശൂരിൽ ലീഗ് ജയിക്കാനാകുന്നു, എറണാകുളത്ത് ജയിക്കാനാകുന്നു. അവിടെ നിന്ന് മുസ്ലിങ്ങളില്ലേ? ആലപ്പുഴയിൽ ലീഗ് ജയിക്കാനാകുന്നുണ്ടോ? അവിടെ ലീഗ് മത്സരിക്കുന്നുണ്ടോ അവിടേക്ക്? ലീഗും ലീഗിന്റെ രാഷ്ട്രീയം തരുന്ന കോൺഗ്രസും ലീഗിന്റെ ഒക്കച്ചങ്ങായിയായ കോൺഗ്രസും രാഷ്ട്രീയമായി ദുർബലപ്പെടുന്നു. വലതുപക്ഷ രാഷ്ട്രീയം ഇല്ലാതാകുന്നു. ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ, മതന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ഇടതുപക്ഷത്തോടെടുക്കുന്നു. ഈ രാഷ്ട്രീയ മാറ്റത്തിൽ പരിഭ്രാന്തരാണ് ലീഗ്. അവിടെ ലീഗ് അസാധാരണമാം വിധം ജമാഅത്തെ ഇസ്ലാമിവൽക്കരിക്കപ്പെടുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു താലിബാൻ റിപ്പബ്ലിക്കിൽ നിന്ന് സംസാരിക്കുന്നത് പോലെയായിരുന്നു ലീഗിന്റെ നേതാവ് സംസാരിച്ചത്. എന്താ പറഞ്ഞത്? PA Muhammad Riyas വേറൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു ജീവിച്ചാൽ അത് വ്യഭിചാരമാണ് പോലും, അത് പറയാൻ നട്ടെല്ല് വേണം പോലും, നട്ടെല്ല്. ആ പറഞ്ഞ മഹാനോട് വിനയപൂർവ്വം ഒരു കാര്യം പറയുന്നു, നട്ടെല്ലുണ്ടെങ്കിൽ തിരികെ വേദിയിലേക്ക് നോക്കി കുഞ്ഞാലിക്കുട്ടീന്റെ മുഖത്ത് നോക്കിയിട്ടായിരുന്നു വ്യഭിചാരം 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 എന്ന് അങ്ങോട്ട് ഓർമ്മിപ്പിക്കേണ്ടിയിരുന്നത്. റിയാസിന്റെ മുഖത്ത് നോക്കിയിട്ടല്ല, പിറകോട്ട് നോക്കിയിട്ടാ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ മതത്തിൽ നിന്ന് പുറത്തു പോകുമെന്ന ഒരു ഫത്വ വേണമെന്ന് പല പണ്ഡിതന്മാരോടും പണ്ട് കാലത്ത് ചിലർ ആവശ്യപ്പെട്ടപ്പോ അങ്ങനെ ഒരു ഫത്വ തരാം, പക്ഷെ അങ്ങനെ തന്നുകഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ അത്തരം രാഷ്ട്രീയ പാർട്ടിയുമായി രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടാക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പു തരണമെന്ന് മതപണ്ഡിതന്മാർ തിരിച്ചാവശ്യപ്പെട്ടപ്പോ ആ ഫത്വ ചോദിച്ചുകൊണ്ടുള്ള തീരുമാനത്തിൽ നിന്ന് അത്തരം ആളുകൾ പിൻവലിയുകയാണ് ചെയ്തത്. വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് എടുക്കാൻ പോകുന്ന നയനിലപാടുകൾക്ക് വിരുദ്ധമായി ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലക്ക് രാഷ്ട്രീയപരമായ ഒരു പരിപാടിയുമായി ലീഗ് കോഴിക്കോട് സമ്മേളിച്ചപ്പോൾ യാതൊരു ന്യായവുമില്ലാതെ പരോക്ഷമായെങ്കിലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത മതപ്രസ്ഥാനങ്ങളെ ആക്ഷേപിക്കുവാൻ ലീഗിന്റെ ചില പ്രഭാഷകർ മറന്നുപോകാത്തത് കൊണ്ടാണ്. ഒരു രാഷ്ട്രീയക്കാരന്റെ എല്ലാ കൗശലങ്ങളും ഉപയോഗപ്പെടുത്തി തങ്ങളുടെ രാഷ്ട്രീയ വിരുദ്ധ ചേരിയിലുള്ള പ്രസ്ഥാനത്തെ എങ്ങനെ മതം ഉപയോഗപ്പെടുത്തി തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും എന്ന ഒരു ചിന്തയായിരുന്നു ആ പ്രഭാഷണത്തിലുടനീളമുള്ളത്. അതിന്റെ ചില ഭാഗങ്ങൾ നമുക്ക് ഇങ്ങനെ കേൾക്കാം.
ഞാൻ ബഹുമാന്യരായ പണ്ഡിതന്മാർ അടക്കം സയ്യിദ്മാരിരിക്കുന്ന വേദിയാണിത്. ഞാൻ ഈ സദസ്സിനോട് പറയുന്നു, നിങ്ങൾ അവരെ കുറിച്ച് പഠിക്കണം. താൽക്കാലികമായ വിരോധങ്ങളോ വ്യക്തിവിരോധങ്ങളോ മണ്ഡലത്തെ തോൽപ്പിക്കലോ ജയിപ്പിക്കലോ ആയി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല മാർക്സിസവും കമ്മ്യൂണിസവും. അത് മതവിരുദ്ധമാണ്. അത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്.
മുസ്ലിം സ്ത്രീകളെ തെരുവിൽ കൊണ്ടുവന്ന് നൃത്തം ചവിട്ടിക്കുന്നു എന്നതാണ്.
മുസ്ലിം കുട്ടികളെ, പെൺകുട്ടികളെ കൊണ്ടുവന്ന് അവരെ തെരുവിൽ നൃത്തം ചവിട്ടിച്ച് സമുദായത്തെ വെല്ലുവിളിപ്പിക്കുകയാണ്.
ശരിയാണ് KM Shaji, അങ്ങനെ മുസ്ലിം നാമധാരികളായ പെൺകുട്ടികളെ കൊണ്ട് തെരുവിൽ നൃത്തം ചവിട്ടിക്കുവാനും പാരടി കളിപ്പിക്കുവാനും ഒക്കെ മാർക്സിസ്റ്റുകാർ തയ്യാറാകലുണ്ട്. പക്ഷെ അവർ ചെയ്യുമ്പോൾ മാത്രമാണ് അതൊക്കെ മതവിരുദ്ധം എന്ന് നിങ്ങൾ കണ്ടെത്തുന്ന ആ കണ്ടെത്തലുകളോടാണ് മുസ്ലിം മത നേതാക്കൾക്കും പ്രസ്ഥാനങ്ങൾക്കും യോജിക്കാൻ കഴിയാത്തത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുമ്പോൾ തിരിച്ചു ചോദിക്കാൻ ഒരുപാട് മതപക്ഷത്തു നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങളില്ലേ KM Shaji? മുസ്ലിം ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വനിതകളുടെ പ്രാതിനിധ്യമുണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിന് ഇസ്ലാമിക പ്രമാണം കിട്ടിയത്? മുസ്ലിം ലീഗിന്റെ സ്റ്റേജുകളിൽ പരപുരുഷന്മാരോടുകൂടെ വനിതകളുടെ പ്രാതിനിധ്യവും സാന്നിധ്യവും കാണുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഇസ്ലാമിക പ്രമാണം എന്ന് പറയുന്നത്? ഹരിത എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി സംവിധാനത്തെ രൂപപ്പെടുത്തി പരപുരുഷരുടെ കൂടെ പൊതുരംഗങ്ങളിൽ വിദ്യാർത്ഥിനികളെ പ്രവർത്തിക്കുവാൻ പാകപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എവിടെയാണ് അതിന്റെ ഇസ്ലാമിക മാനദണ്ഡം? നിങ്ങൾ അംഗീകരിക്കുന്ന സാത്വികരെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തിയ മറുഭാഗത്തുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ പണ്ഡിതന്മാരുടെ ഫത്വവെങ്കിലും അതിനനുകൂലമായി നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇനി മാത്രമല്ല, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുമ്പോൾ സമാനമായ തുള്ളലുകളും കളികളും നിങ്ങളുടേതായ കൊടി പിടിച്ചുകൊണ്ടുള്ള പെൺകുട്ടികളുടേത് അവരും ഉയർത്തിക്കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്നില്ലേ? ഇതൊന്നും ഞാൻ കൂടുതൽ കേൾപ്പിക്കുകയല്ല. മാർക്സിസ്റ്റുകാരാ ചെയ്യുന്നത് മതവിരുദ്ധവും ലീഗ് അത് ചെയ്താൽ മതവിധേയവും എന്ന് പറയുന്ന ആ വിഡ്ഢിത്തങ്ങളോട് യോജിച്ചു പോകാൻ കഴിയില്ല. ഇത്തരം പ്രകടനങ്ങൾക്ക് ഏതു മതത്തിന്റെ മാനദണ്ഡമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഷാജി അവിടെ വെച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് CPM-ലേക്ക് ആളെ കൊടുക്കുന്ന ആരൊക്കെയോ പറ്റി അയാൾ സംസാരിക്കുന്നുണ്ട്.
CPM-ലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളില്ലേ സമുദായത്തിന്റെ പേര് പറഞ്ഞ, ഞാൻ അവരോട് ചോദിക്കുന്നു,
ആരെയാണ് KM Shaji ഉദ്ദേശിച്ചത് എന്ന് നിശ്ചയമില്ല. പക്ഷെ പണ്ടൊക്കെ ഈ ആരോപണം കാന്തപുരം ഉസ്താദിന്റെ അണികൾക്കെതിരെയായിരുന്നു അഴിച്ചുവിട്ടിരുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് ആ ചോദ്യത്തിന് സാന്ദർഭികമായ ഒരു മറുപടി സൂചിപ്പിക്കുകയാണ്.
നിങ്ങൾ എന്തേ CPM-ൽ മെമ്പർഷിപ്പ് എടുക്കാത്തത്?
ഈ ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ്, പ്രസക്തമായ ചോദ്യമാണ്. KM Shaji CPM-ൽ മാത്രമല്ല കോൺഗ്രസിലും മെമ്പർഷിപ്പ് എടുക്കുകയില്ല. കേരളത്തിലെ ഒരു ജനാധിപത്യ ഇനി ഞങ്ങളെ മക്കളെ എന്തുകൊണ്ട് എടുപ്പിക്കുന്നില്ല എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
എന്താ മെമ്പർഷിപ്പ് എടുക്കാത്തത്? CPM-ലേക്ക് പോകുന്നത് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ തലയിൽ കെട്ടി കെട്ടി തന്നെ CPM-ൽ മെമ്പർ ആയിക്കൂടെ?
CPM-ലേക്ക് മാത്രമല്ല മുസ്ലിം ലീഗിലേക്ക് പോകുന്നതും തലപ്പാവ് കെട്ടിക്കൊണ്ടും ഇസ്ലാമിക ശരീഅത്ത് പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ടും ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇസ്ലാമിക ശരീഅത്ത് 100% മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് കരുതുന്നവർക്ക് അംഗങ്ങളായി പ്രവർത്തിക്കാൻ കഴിയില്ല.
മെമ്പർഷിപ്പ് എടുത്തുകൂടെ? എന്താ നിങ്ങൾ എടുക്കാത്തത്? എന്തേ നിങ്ങളുടെ മക്കളെ SFI ആക്കാത്തത്?
ഞങ്ങളെ മക്കളെ SFIയുമാക്കുകയില്ല, MSFുമാക്കുകയില്ല, KSUമാക്കുകയില്ല, SSFകാരാക്കി വളർത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമി എതിരാകുമ്പോൾ ജമാഅത്തിന്റെ തീവ്രവാദം നിങ്ങൾ എടുത്ത് ഉപയോഗിക്കും. ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് വിധേയപ്പെടുമ്പോൾ നിങ്ങൾ നിശബ്ദരാവുകയോ അല്ലെങ്കിൽ കൂടെ പിടിക്കുകയോ ചേർത്തി പിടിക്കുകയോ ചെയ്യും. ഇത്തരം അവസരവാദ രാഷ്ട്രീയത്തിനു വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്നതിന് കൂട്ടുനിൽക്കാത്തതാണ് കോഴിക്കോട് വഖഫ് സമ്മേളന വേദിയിൽ പരോക്ഷമായെങ്കിലും കാന്തപുരം ഉസ്താദിനെയും കുടുംബത്തെയും അണികളെയും ഒക്കെ പരിഹസിക്കാൻ താങ്കളെ പ്രചോദിപ്പിച്ചത്.
നിന്റെ ഈ വിഷമുണ്ടല്ലോ, തുപ്പല് തെറിച്ചാൽ പോലും മരിച്ചു പോകുന്ന വിഷമുള്ള ഈ ജന്തുക്കളുണ്ടല്ലോ, അവരുടെ ഈ വിഷം കൊണ്ട് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ നിങ്ങൾക്ക് തകർക്കാനാവില്ല. അതിനാണ് ഈ സയ്യിദ്മാർ നിൽക്കുന്നത്. അവരെ ചേർത്ത് പിടിക്കാൻ, അവരെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ, അവരെ തകർക്കാൻ നിങ്ങൾക്കാവില്ല.
മുജാഹിദുമായും ജമാഅത്തെ ഇസ്ലാമിയുമായൊന്നും ഐക്യവേദി പങ്കിടാത്തവരെ, ജമാഅത്തിനെയും മുജാഹിദിനെയും എതിർക്കുന്നവരെയാണ് ഇദ്ദേഹം വിഷപ്പാമ്പിനോട് ഉപമിക്കുന്നത്, തുപ്പല് പോലും വിഷമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ചോദിക്കട്ടെ KM Shaji, ആ വിഷമുള്ള തുപ്പൽ ആരുടേതൊക്കെയാണ്?
നമ്മുടെ പിന്നെ മുൻ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നമ്മുടെ പിയാപ്പിളയാണ്, എന്റെ നാട്ടിലെ പിയാപ്പിളയാണ് അല്ലേ? പിയാപ്പിളയാണ്. ആരോടോ ഭാര്യ? ഇത് വിവാഹമാണ്, വ്യഭിചാരമാണ്, സിനയാണ്. അത് പറയാൻ തന്നെയാണ് വേണം, ചങ്കൂറ്റം വേണം. CH Muhammad കോയയുടെ നട്ടല് നാം പ്രകടിപ്പിക്കണം. പറയേണ്ട കാര്യം വെട്ടി തുറന്ന് പറയണം.
CPM ഒരാൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോ, SFIയിലും DYFIയിലും മെമ്പർഷിപ്പ് എടുക്കുമ്പോ ചിലരൊക്കെ ചിരിക്കുകയാണ്, ഓ ലീഗിന് ക്ഷീണായി പോയി. ലീഗിന്റെ ആഫീസിന്റെ പരിസരത്ത് നിന്നല്ല അവർ പോകുന്നത്, അവർ ദീനിന്റെ പരിസരത്ത് നിന്നാണ്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അവർ പോകുന്നത് ദീനിന്റെ പരിസരത്ത് നിന്നാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവരെ കൂടെ ചേർന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ ഇസ്ലാമിന്റെ അറ്റത്തു നിന്ന് പോവുകയാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.